ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഇതിനു മുമ്പ് ഞാൻ ചേന കൃഷി ചെയ്യുന്ന ചാക്കിൽ ചേന കൃഷി ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ ചേനയൊക്കെ ഒരു പ്രാവശ്യം വളമിടലും മൂടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ചേനയുടെ വളർച്ചയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് നോക്കിക്കേ, നമ്മുടെ ചേനയൊക്കെ ഇത് ഇത്രയും വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്ത വളവും അതുപോലെ തന്നെ മണ്ണും ഒക്കെ ഇതിൻ്റെ കടക്കേന്ന് മാറിപ്പോയിട്ട് വേരൊക്കെ പുറത്ത് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിന് അല്പം വളവും അതുപോലെ തന്നെ മണ്ണുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ചുവട്ടിലേക്ക് അല്പം വളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ചേനയുടെ ചുവട്ടിലേക്കായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് സ്റ്റെറാമില്ലാണ് കേട്ടോ. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കും കപ്പലണ്ടി കൊപ്രയും എല്ലുപൊടിയും എല്ലാം കൂടി ചേർന്നൊരു മിക്സാണ് കേട്ടോ ഇത്. ഇത് നമുക്കിതിൻ്റെ ചുവട്ടിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ ചുവട്ടിലേക്കായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നട്ടേക്കണ നമ്മുടെ മഞ്ഞളിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മുടെ മഞ്ഞളൊക്കെ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വളം കുറച്ച് ഇതിൻ്റെ ചുവട്ടിലേക്കും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഗ്രോ ബാഗിൽ നട്ട മഞ്ഞളിനെല്ലാം ഞാൻ വളമിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഈ ഭാഗത്തായിട്ട് ഞാൻ ഒരു 3 കട ചേന ചാക്കിൽ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേന അതേ വളർന്ന് ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേനയ്ക്ക് നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് വളം ഇട്ട് കൊടുക്കാം. വളം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കുറേശ്ശെ മണ്ണ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ ഓണത്തിന് വിളവെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചക്കറി തൈ കൂടി വാങ്ങി നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാണ് തൈകളാണ്. വെണ്ട, വഴുതനങ്ങ, മുളക്, തക്കാളി എന്നിവയാണ് ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത്. ക്യാനുകളിലാണ് നട്ടു കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ വളം കുറച്ച് ഇതിൻ്റെ ചോട്ടിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ താഴെയും കുറച്ച് പച്ചക്കറി തൈയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവയ്ക്കും വളം ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അല്പം മണ്ണും അതിൻ്റെ ചുവട്ടിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.